വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കാൻ നേരം റേഞ്ച് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ കമ്പനി ഇനി മുതൽ ബാധ്യസ്ഥനാണ്. രാജ്യത്ത് മൊബൈൽ സേവനങ്ങൾ തടസ്സപ്പെട്ടാൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാം. ടെലികോം സേവനങ്ങളുടെ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ച് ട്രായ് ടെലികോം സേവന രംഗത്ത് അടിമുടി മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു ജില്ലയോ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തോ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ സേവനങ്ങൾ തടസ്സപ്പെട്ടാലാണ് ഉപഭോക്താവിന് കമ്പനികൾ നഷ്ടപരിഹാരം നൽകേണ്ടത്. ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കമ്പനികൾ പിഴയായി അൻപതിനായിരം രൂപ മുതൽക്ക് ഒരു ലക്ഷം രൂപ വരെയായിരിക്കും നൽകേണ്ടി വരിക. ലംഘനത്തിന്റെ തോതനുസരിച്ച് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം എന്നിങ്ങനെ ഈ പിഴയ്ക്ക് ശിക്ഷ വിധിക്കുന്ന ഗ്രേഡുകളായിട്ടാണ് വിധി മാറുക. നേരത്തെ തന്നെ സെല്ലുലാർ മൊബൈൽ സർവീസുകൾ, ബ്രോഡ്ബാൻഡ് സർവീസുകൾ, ബ്രോഡ്ബാൻഡ് വയർലെസ് സർവീസുകൾ എന്നിവയ്ക്കായുള്ള വെവ്വേറെ ചട്ടങ്ങൾക്ക് പകരമായാണ് പുതിയ ചട്ടങ്ങൾ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ ഒന്നിന് പിന്നാലെ പോസ്റ്റ് പെയ്ഡ് ഉപഭോക്താവിന് സേവനം തടസ്സപ്പെട്ടാൽ ആ ദിവസത്തെ വാടക തുക അടുത്ത ബില്ലിൽ ഇളവ് ചെയ്യും. പ്രീപെയ്ഡ് ഉപഭോക്താവിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽക്കാണ് ഇത് പ്രാബല്യത്തിലെത്തുക. അതായത് പ്രീപെയ്ഡ് ഉപഭോക്താവിന് പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ സേവനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ അധിക വാലിഡിറ്റി ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യും. ഒരു ജില്ലയിലോ സംസ്ഥാനത്തോ സേവനം നാല് മണിക്കൂറെങ്കിലും തടസ്സപ്പെട്ടാൽ അക്കാര്യം ട്രായ് അധികൃതരെ കമ്പനികൾ അറിയിച്ചിരിക്കണം. ഏത് ജില്ലയിലാണോ ഇങ്ങനൊരു തടസ്സം നേരിട്ടത് ആ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത നമ്പറുകളിൽ മാത്രമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഫിക്സഡ് ലൈൻ സേവന ദാതാക്കളും ഇങ്ങനൊരു സേവനം നഷ്ടപ്പെട്ടു പോയാൽ പോസ്റ്റ്പെയ്ഡ് പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതായിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ തുടർന്നാണ് ഇനി ഇങ്ങനൊരു സേവനം നഷ്ടപ്പെടുന്നെങ്കിൽ ഇവർക്ക് നഷ്ടപരിഹാരം ലഭിക്കുകയില്ല. ബ്രോഡ്ബാൻഡ് കണക്ഷൻ നിശ്ചയിച്ചുള്ള സമയപരിധിക്കുള്ളിൽ ലഭ്യമാക്കണമെന്നും ഈ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. ഇതനുസരിച്ച് ഉപഭോക്താവിൽ നിന്ന് പണം വാങ്ങിയതിനു ശേഷം എട്ട് ദിവസത്തിനുള്ളിൽ കമ്പനികൾ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ലഭ്യമാക്കണം. Two G, three G, four G, five G coverage എവിടെയെല്ലാം ലഭ്യമാണെന്ന് ജിയോ സ്പേഷ്യൽ മാപ്പുകളിൽ കമ്പനികൾ പ്രദർശിപ്പിക്കണം. ഇതുവഴി മികച്ച സേവന ദാതാവ് ആരാണെന്ന് അറിഞ്ഞതിന് പിന്നാലെയായിരിക്കും കണക്ഷനുകൾ എടുക്കാൻ ഉപഭോക്താവിന് സാധിക്കുക. ആറ് മാസത്തിനുള്ളിൽ ഈ പുതിയ നിയമങ്ങളൊക്കെ നിലവിൽ വരും. അതേസമയം ഇക്കഴിഞ്ഞ നാളിലാണ് മൊബൈൽ റീചാർജ് പ്ലാനുകൾ പരിഷ്കരിക്കാനുള്ള അഭിപ്രായവും ട്രായ് തേടിയിരിക്കുന്നത്. ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന കോംബോ പ്ലാനുകൾക്കൊപ്പം വോയിസ് കോളുകൾ, ഡാറ്റ, എസ് എം എസ് എന്നിവയ്ക്കായി വെവ്വേറെ റീചാർജ് വൗച്ചറുകൾ അവതരിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളാണ് അഭിപ്രായം തേടിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു കൺസൾട്ടേഷൻ പേപ്പർ തന്നെ ട്രായ് പുറത്തിറക്കിയിരിക്കുകയാണ്. സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെയും കോംബോ വൗച്ചറുകളുടെയും പരമാവധി വാലിഡിറ്റി തൊണ്ണൂറ് ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയും ട്രായ് അന്വേഷിക്കുന്നുണ്ട്.
ഡാറ്റയും വോയിസ് കോളും എസ് എം എസും ഒന്നിച്ച് ലഭിക്കുന്ന പ്ലാനുകൾ വളരെ അധികമുണ്ടെങ്കിലും ഈ റീചാർജുകൾ ചെയ്യുന്നവരിൽ പലരും ഡാറ്റ ഉപയോഗിക്കാത്തവരാണ്. ഉപയോഗിക്കാത്ത ഡാറ്റയ്ക്ക് വേണ്ടിയും പണം കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് S M S, voice, data എന്നിവയ്ക്ക് പ്രത്യേക പ്ലാനുകൾ നിലവിലുള്ള പ്ലാനുകൾക്കെല്ലാം ഒപ്പമായി അവതരിപ്പിക്കുന്ന കാര്യം ട്രായ് ചർച്ച ചെയ്തിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ട്രായ് കൺസൾട്ടേഷൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയാണ് കൺസൾട്ടേഷൻ പേപ്പറിൽ പ്രതികരണം അറിയിക്കാൻ ടെലികോം കമ്പനികൾക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. News desk Karma News.